Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, Yesu വേകരക്ഷകൻ, Yesu വേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മെപ്പോലെ ലോകത്തിൽ മറ്റെവിടെയെങ്കിലും കുറേ പേര് കാണുമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? എത്ര പേരാ? 7 പേര് അല്ലേ? അല്ലേ? നമ്മളെപ്പോലെ 7 പേര് ലോകത്തിൽ കാണുമെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അല്ലയോ? അതെ, പേടിക്കണ്ട, എനിക്കും അത്രേ അറിയത്തുള്ളൂ. ഞാൻ 8 പറയത്തില്ല, പേടിക്കണ്ട. അവ 7. Yesu വിനെ പോലെ മറ്റേ 7 പേരുണ്ടോ? ഇല്ല. Yesu വിനെ പോലെ Yesu മാത്രമേ ഉള്ളൂ. കാരണം എന്താ? കാരണം എന്താ?
ദൈവത്തിൻ്റെ ഏകപുത്രൻ, ഏക ജാതൻ, ഒന്നേ ഉള്ളൂ. ഒരു പള്ളിയിലെ കുർബാന കഴിഞ്ഞ് നോക്കിയപ്പം വലിയ കുഴപ്പമില്ല ആ പയ്യൻ. ഞാൻ ചോദിച്ചു, അവനെ വിളിച്ചു, ഇടാ നീ ഇങ്ങ് വന്നു, നീ എന്തോ എടുക്കുന്നു? ഞാൻ 12ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ, പറ്റിയ സമയം, ചോദിക്കാൻ പറ്റിയ സമയം. ഞാൻ ചോദിച്ചു, സെമിനാരി ചേരുന്നോ വൈദികനാകാൻ? എടുത്തടിച്ചവൻ പറഞ്ഞു, ഇല്ല. കാര്യമെന്താ? അവൻ പറഞ്ഞ മറുപടി, ഞാൻ ഏകജാതനാണ്. അവൻ സെമിനാരി ചേരുന്നുള്ളതിൽ എനിക്ക് പ്രയാസമില്ല, പക്ഷെ അവൻ്റെ മറുപടി എന്നെ വിഷമിപ്പിച്ചു. ഞാൻ ഏകജാതൻ. ഞാൻ പറഞ്ഞു, കർത്താവായ Yesu വിന് ശേഷം ഞാൻ കണ്ടുമുട്ടുന്ന അടുത്ത ഏകജാതൻ നീ, ഞാൻ ഏകജാതനാണെന്ന് പറഞ്ഞു. അവൻ ഉദ്ദേശിച്ചത് അവന് വരാൻ പ്ലാനില്ല, അവൻ ബുദ്ധിമാനാണ്, ഇവിടെ കാണും ഇരിപ്പുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, ഈ പ്രദേശത്തുകാരനല്ല എങ്കിലും അറിയാതെ വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, വന്നെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഏകജാതൻ, Yesu വിനെ പോലെ Yesu മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ Yesu നമ്മെ സ്വന്തമാക്കിയവനാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് എന്താ? അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടുന്നതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാൻ പാടില്ല, നിത്യജീവൻ പ്രാപിക്കണം. അതിന് തൻ്റെ പുത്രൻ ക്രൂശിൽ പിടഞ്ഞ് മരിക്കണമെങ്കിൽ പിതാവ് അതിന് മനസ്സായി വിട്ടുകൊടുത്തു. എന്ത് സ്നേഹം! കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാട്ടിയിരിക്കുക. ദൈവപിതാവ് Yesu വിലൂടെ നമ്മെ സ്വന്തമാക്കി. നാം എന്താണ് ചെയ്യേണ്ടത്? കർത്താവിനെ അന്വേഷിപ്പാൻ, കർത്താവിനെ കണ്ടെത്താൻ പറ്റിയ സമയം ഇതാണെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ കർത്താവിനെ സ്വന്തമാക്കണം. കർത്താവിനെ സ്വന്തമാക്കണം. അതിനുള്ള പരിശുദ്ധാത്മ അഭിഷേകം നമ്മുടെ ഈ വചനകൂടാരത്തിൽ സമൃദ്ധമായി നിങ്ങൾക്ക് ലഭിക്കും. അത്ഭുതങ്ങൾ, രോഗശാന്തികൾ, അടയാളങ്ങൾ, അത് ബാഹ്യമായ സ്ഥിരീകരണമാണ്. ബാഹ്യമായ സ്ഥിരീകരണമാണ്. ആത്യന്തികമായ ലക്ഷ്യം നമ്മളുടെ രോഗം മാറി എന്നുള്ളതല്ല, മറിച്ച് നാം ദൈവത്തെ സ്വന്തമാക്കി എന്നുള്ളതിലാണ്. കർത്താവ് നമ്മെ തൊട്ടു, കർത്താവ് നമ്മെ സൗഖ്യപ്പെടുത്തി, കർത്താവ് നമ്മെ സ്പർശിച്ചു എന്ന് പറയുന്നത് പോലെ നാം കർത്താവിനെ സ്വന്തമാക്കി. നമുക്ക് ഈ രോഗത്തിൻ്റെ അവസ്ഥയിൽ മാത്രം പോരാ കർത്താവിനെ മതിയോ? ഇതിന് ശേഷം വേണ്ടേ? കർത്താവ് ഇമ്മാനുവേലായി കൂടെ ഉണ്ടാകണം. കർത്താവ് ഇമ്മാനുവേലായി എന്നും ഉണ്ടാകണം. ഈ കർത്താവിനെ നമുക്ക് സ്വന്തമാക്കണം. തിരുസഭ എല്ലാ പുണ്യങ്ങളും നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന കുറേ ആളുകളുടെ വിശ്വാസ കൂടാരം അല്ല. എനിക്കിത് സാധിക്കുമോ? എനിക്കതിനുള്ള ഭക്തിയുണ്ടോ? എനിക്കതിനുള്ള പുണ്യപൂർണതയുണ്ടോ? കർത്താവ് വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. മാനസാന്തരം ആഗ്രഹിക്കുന്ന സകലരെയും കർത്താവ് തൊട്ട് സുഖപ്പെടുത്തും. കർത്താവ് സമാധാനത്തെ നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. മനസ്സ് തുറക്കുക, അവിടുത്തോട് ചേർന്ന് നിൽക്കുക. പരിശുദ്ധാത്മാവ് കൃപാവരം നമ്മുടെ മേൽ ചൊരിയും. ആത്മാവ് ഇറങ്ങി വന്ന ഒരേ സമയം നമ്മുടെ എത്രയോ കൂടാരങ്ങളിൽ വ്യാപരിക്കുന്നു, ദൈവികമായ ശക്തി നൽകുന്നു. പ്രിയപ്പെട്ടവരെ, കോടാനുകോടി ജനങ്ങൾ ലോകത്തുള്ളപ്പോൾ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ദൈവം അത്ഭുതകരമായ ഇടപെടൽ നടത്തുന്നവനല്ലേ? എൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നത് പോലെ ഭൂലോകത്തിൻ്റെ വേറൊരു അതിർത്തിയിലിരിക്കുന്ന ഒരാത്മാവിൻ്റെ കാര്യത്തിലും ഇടപെടുന്ന ദൈവം എത്ര വലിയവനാണ്. നാം ഈ ദൈവത്തെ ഒരു കൊച്ചു മനുഷ്യനായി, ഒരു കൊച്ചു രൂപമായി പരിമിതമായി കാണേണ്ട. എന്നാൽ നമുക്ക് സംസാരിക്കാൻ പറ്റും, കേൾക്കാൻ പറ്റും, അങ്ങോട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും, നന്മ സ്വീകരിക്കാൻ പറ്റും. ഇതുപോലെ കോടാനുകോടി ജനങ്ങളിൽ, ആത്മാക്കളിൽ ഈ ദൈവം ഇടപെടുന്നത് കണ്ടോ? അതോ ലോകത്തിൻ്റെ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളോ ഈ അത്ഭുതകരമായ ദൈവത്തിൻ്റെ ഇടപെടലും സാക്ഷ്യവും അടയാളവും ഒക്കെ ആണോ? അല്ല, തെറ്റിദ്ധരിക്കരുത്. കത്തീഡ്രലിൻ്റെ ഈ കൂടാരത്തിൽ മാത്രമേ ഉള്ളൂ അല്ല, അല്ലെങ്കിൽ ബ്രദർ സാബു പോകുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കർത്താവ് പ്രവർത്തിക്കുക. സാബുവിനോട് എനിക്ക് പണക്കൊന്നുമില്ല കേട്ടോ, സത്യം പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
വചനം പ്രഘോഷിക്കുന്നിടത്ത് പരിശുദ്ധാത്മാവ് അകമ്പടിയായി വന്ന് ലോകത്തിൽ മുഴുവൻ ഈ കാറ്റ് വീശുകയാണ്. അനുകൂലമായ സമയം ഇതാണ്. പ്രതികൂലങ്ങളായ സാഹചര്യങ്ങൾ വരുമ്പോൾ, Yesu വിൻ്റെ സഭയ്ക്ക് പ്രവർത്തിക്കുവാനാവാത്തതുപോലെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പരിശുദ്ധാത്മാവ് അതിവേഗം നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും നമ്മുടെ വിശ്വാസത്തെയും ബലപ്പെടുത്തി കൂടെ നിൽക്കും. ദൈവം തുണയായിരിക്കട്ടെ, ദൈവം കൃപ ചൊരിയട്ടെ. നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വലിയ കൃപയുടെ അഭിഷേകം നൽകി സ്ഥിരപ്പെടുത്തട്ടെ. നിങ്ങൾ ഈ വചനകൂടാരത്തിൽ നിന്ന് പിരിഞ്ഞ് പോകുമ്പോൾ ഈ പരിശുദ്ധാത്മാവ്, ഈ സഹായകൻ, ഈ സ്ഥിരീകരിക്കുന്നവൻ, ഈ ആശ്വാസദായകൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഭവനങ്ങളിൽ കൂടെ വരും. അവൻ പഠിപ്പിക്കും, അവൻ സ്ഥിരീകരിക്കും, അവൻ നിങ്ങളെ കർത്താവിൻ്റെ സ്വന്തമാക്കി രൂപാന്തരപ്പെടുത്തും. വിട്ടുകൊടുക്കണം, ഹൃദയം തുറക്കണം, ആഗ്രഹിക്കണം, അപേക്ഷിക്കണം. ബാക്കി അവിടുന്ന് പൂർത്തീകരിക്കും. നമ്മുടെ ഈ കൺവെൻഷൻ വളരെ സന്തോഷകരമായ ഒരനുഭവമായി പുരോഗമിക്കുകയാണ്. സന്തോഷകരമായ അനുഭവമായി ഇത് പുരോഗമിക്കുകയാണ്. ഓരോ വർഷവും ദൈവം നമുക്ക് നൽകുന്ന ഈ വലിയ അനുഗ്രഹം നമുക്ക് ഒരുമിച്ച് പരിശുദ്ധാത്മ കൃപയിൽ വളരാൻ സഹായകരമായതുപോലെ പരിശുദ്ധാത്മാവ് ഈ ഒരുക്കി നമ്മെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ദൈവത്തെ സ്തുതിക്കുന്നു, അവിടുത്തോട് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് വ്യാപരിക്കാതെ ഈ കൂടാരത്തിൽ ഇത്രയും ആത്മാക്കൾ ഒരുമിച്ച് കൂടുകയില്ല എന്നുള്ളത് സത്യമാണ്. പരിശുദ്ധാത്മാവ് വ്യാപരിക്കാതെ ഇത്രയും മനസ്സുകൾ ഒരുമിച്ച് ദൈവത്തെ സ്വന്തമാക്കാൻ ഈ കൂടാരത്തിൽ വരികയില്ല എന്നത് സത്യമാണ്. പരിശുദ്ധാത്മാവ് ഇഷ്ടപ്പെട്ട അവിടുത്തെ മക്കളായി നിങ്ങളെ വിളിച്ചിരിക്കുന്നു. ബ്രദർ സാബു ആറുതൊട്ടിയിൽ നമ്മുടെ സഭയുടെ പല പ്രദേശങ്ങളിൽ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ഞാൻ പ്രത്യേകമായി അവിടെ അന്വേഷിക്കാറുണ്ട്, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇവരെ ആത്മീയമായ എൻ്റെ കുർബാനയിലെ ഓർമ്മ കൊണ്ട് ഇവരെ ബലപ്പെടുത്താറുണ്ട്. ഞാൻ നേരത്തെ തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ എനിക്കുള്ള ഏറ്റവും വലിയ ആനന്ദം സുവിശേഷത്തിൻ്റെ ഒരു പുതിയ മുഖം നമ്മിലേക്ക് കർത്താവിനെക്കുറിച്ചുള്ള ഒരു പുതിയ ചിത്രം നമ്മിലേക്ക് കൊണ്ടുവരുന്നതിന് ഈ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ഈ ശുശ്രൂഷ വഴിയായി ബ്രദർ സാബുവിന് കഴിയുന്നുണ്ട്. Yesu വിൻ്റെ നാമത്തെക്കുറിച്ച് ഇത്രയേറെ സംസാരിക്കുന്ന മറ്റൊരു വചനപ്രഘോഷകനെ ഞാൻ ഇതുവരെയും പരിചയപ്പെട്ടിട്ടില്ല. Yesu വിൻ്റെ നാമത്തിൻ്റെ അത്ഭുതകരമായ ശക്തി, the power of the blessed name of Jesus our Saviour, നമ്മുടെ രക്ഷകനായ Yesu വിൻ്റെ വലിയ വാഴ്ത്തപ്പെട്ട നാമത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. നാമം ഒരാളിനെക്കുറിച്ച് പറയുന്നതാണ്. അത് നമുക്ക് അനുഗ്രഹമാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ, ബ്രദറിൻ്റെയും ബ്രദറിൻ്റെ സഹകാരികളുടെയും ശുശ്രൂഷകൾ തിരുസഭയ്ക്ക് മുഴുവൻ കൂടുതൽ ചൈതന്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെറിയ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ വലിയ വലിയ മനസ്സുകളെ ദൈവം ഒരുക്കുന്നത് നാം ശ്രദ്ധിക്കാതെ പോകരുത്. ചെറിയ ചെറിയ മനസ്സിലെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ വലിയ വലിയ ദൈവിക ഇടപെടലിൽ ആശ്വാസം ലഭിക്കുന്നത് നമ്മൾ മറന്നു പോകരുത്. സഭയ്ക്ക് വലിയ പ്രയാസമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കുക. അത് ഞാൻ അവസാനത്തേക്ക് പറയാൻ വെച്ചതാണ്. സഭയിൽ നമുക്ക് പുണ്യാത്മാക്കളുടെ വലിയ സാക്ഷ്യം ലഭിക്കുകയാണ്. സന്യാസത്തെക്കുറിച്ച് മനസ്സ് വേദനിച്ച് വാർത്തകളും ചിത്രങ്ങളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുടുംബങ്ങൾക്ക് പ്രേക്ഷിതയായി സ്വർഗം തൃശ്ശൂര് ഭാഷ സംസാരിക്കുന്ന ഒരു മറിയം ത്രേസ്യായെ തിരുസഭയിൽ വിശുദ്ധയായി നൽകിയത് സ്വർഗീയ പദ്ധതിയിൽ നിസ്സാരമെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? ഉണ്ടോ? സ്വർഗത്തിനൊരു കയ്യടി കൊടുത്ത് എന്തെങ്കിലും കൊടുക്കണമല്ലോ. നമ്മൾ സന്യാസത്തെക്കുറിച്ച് മനുഷ്യരെല്ലാവരും ഇങ്ങനെ വളരെ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുമ്പോൾ സ്വർഗം അതാ ഒരടയാളം. ഒരു മറിയം ത്രേസ്യ കുടുംബങ്ങളുടെ പ്രേക്ഷിതയായി ഒരു സന്യാസിനി വിശുദ്ധയെന്ന പത്രോസിൻ്റെ പിൻഗാമി ലോകത്തെവിടെയുമുള്ള അൾത്താരയിൽ ഈ ജീവിതത്തെ ഓർക്കുവാൻ പര്യാപ്തമായ രീതിയിൽ പ്രഖ്യാപിച്ചു പറയുന്നു, മറിയം ത്രേസ്യ വിശുദ്ധയാണ്. സ്വർഗത്തിൻ്റെ ഹിതം വെളിപ്പെടുത്തി പരിശുദ്ധ പിതാവ് ലോകത്തോട് പറഞ്ഞു, പ്രതിസന്ധികളുടെ ഇടയിൽ ഉയരുന്ന ആശ്വാസത്തിൻ്റെ വലിയ ഒരു പ്രകാശം അതാണ് ദൈവത്തിൻ്റെ ഇടപെടൽ. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. നമ്മുടെ സഭയുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടോ? 5-6 പേർക്ക് ബോധ്യമുണ്ട്. പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടോ? പറഞ്ഞു ചെയ്യാൻ പോവാം. സൂസൈപ്പാക്യം പിതാവിനെ അറിയാമോ? അറിയാം. നമ്മുടെ പിതാവ് ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു കത്തോലിക്ക യുവാവ്, തീഷ്ണമതിയായ ഒരു സ്നേഹിതൻ, വലിയ ആത്മാഭിമാനമുള്ളവനാണ്. പേര് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവരും അറിയാം, ആ പേരതുകൊണ്ട് പറയുന്നില്ല. ആ ചെറുപ്പക്കാരൻ എഴുതി, പിതാവ് ഹോസ്പിറ്റലിലാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ മറുപടിയായി അതിൻ്റെ താഴെ വന്ന കുറിപ്പുകളിൽ ഒന്ന്, എന്തിനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നേ, കൃപാസനത്തിൽ കൊണ്ടുപോയാൽ പോരെ? പരിഹസിച്ചുകൊണ്ടുള്ള ചെറിയ ചെറിയ സന്ദേശങ്ങൾ അതിൻ്റെ പിന്നാലെ വന്നു. ആത്മാഭിമാനത്തോടും ക്രിസ്തീയ വിശ്വാസത്തോടും കൂടി ആ ചെറുപ്പക്കാരൻ എഴുതി പ്രാർത്ഥനയുടെ ബലം നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഞാൻ പിതാവിന് അനോയിൻറ്റിങ് ഓഫ് the സിക്ക്, എന്താണ് രോഗി, അതിൻ്റെ പഴയ പേരറിയാമോ? അതിൻ്റെ പഴയ കാലത്തെ പേര് എന്തുവായിരുന്നു? അതിനെക്കാട്ടും പഴയ പേര് വലിയ ഭീകരമാണ്, ഒടുക്കലത്തെ ഉപ്രശമ. അത് കേട്ടാൽ തന്നെ പകുതി രോഗമുള്ളവൻ തന്നെ മരിച്ചു പോകും. ഒടുക്കലത്തെ ഉപ്രശമാന്നായിരുന്നു. അപ്പോൾ ഇത് രോഗികളുടെ തൈലാഭിഷേകമാണ്, ശക്തി പ്രാപിക്കാൻ വേണ്ടി കൊടുക്കുന്ന പ്രാർത്ഥനയുടെ ഒരു സാക്രമെൻ്റാണ്. അഭിനയ ക്രിസ്തുദാസ് പിതാവ്, ഞാനിത് പറയുന്നത് ഒരു സാക്ഷ്യമായിട്ട് തന്നെ കൂടിയാണ്. അപ്പോൾ ക്രിസ്തുദാസ് പിതാവും ഞാനും കൂടി കയറി. ഇപ്പം പിതാവ് ക്രിട്ടിക്കൽ എന്ന് വെച്ചാൽ ക്രിട്ടിക്കൽ സ്റ്റേജിനെ കുറിച്ച് എന്ത് വിശേഷിപ്പിച്ച് പറയാമോ അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ്. ഡോക്ടേഴ്സ് ടീമിനെ ഒരുമിച്ച് ഞങ്ങൾ കണ്ട് ചോദിച്ചു, സത്യം പറ എങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു, he's in the most critical situation. You continue your prayer, the prayer can help him. Doctor Sahadulla പറഞ്ഞതാണ്, your prayer can help him. Sahadulla ഡോക്ടറിനെ അറിയാമല്ലോ, കിംസിൻ്റെ ഡയറക്ടറാണ്. But medically he's in a very critical situation. It is difficult to get him back. ഈ അനോയിൻറ്റിങ് ഓഫ് the സിക്ക്, ഞാൻ സത്യം പറയുകയാണ്, ഞാൻ കൊച്ചുപിതാവിനോട് പറഞ്ഞു, പിതാവ് കൊടുത്താൽ മതി, അതാണ് അതിൻ്റെ ശരി. അപ്പോൾ പിതാവ് പറഞ്ഞു, അല്ല, ഞാൻ കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു, അതല്ല, it is you who have to do it. എനിക്ക് ചെയ്യാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല, പിതാവാണ് ചെയ്യേണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, അത് കർദിനാൾ തിരുമേനി തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ തന്നെ ചെയ്തു. I did it. I tell you honestly from my heart, I did it With deep pain, at the same time, in my humble way, with deep conviction that the Lord will touch him. Anointing കൊടുത്തു. ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ ഞാൻ കൊച്ചുപിതാവിനോട് പറഞ്ഞു, പിതാവേ, രണ്ട് കാര്യം ശ്രദ്ധിച്ചോ. ഒന്ന്, ഞങ്ങൾ ചെന്നപ്പോൾ പിതാവ് കൈകൂപ്പി ഞങ്ങളെ സ്വീകരിച്ചു. പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. പിതാവ് തലയാട്ടി. ഞങ്ങൾ പോരുമ്പോൾ പിതാവ് വീണ്ടും കൈകൂപ്പി. ഞാൻ ഒന്നുകൂടെ തിരിച്ചു നോക്കി, കാരണം ആ the time was very crucial and everybody thought, including me, ഇനി പിതാവിനെ അങ്ങനെ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ലല്ലോ. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പിതാവ് ഒരു കൈയും ഇങ്ങനെ വീശി കാണിച്ചു. That was most painful waving for me. ഞാൻ കരുതി പിതാവ് അവസാനമായി യാത്ര പറയുന്ന ഒരു വേവിങ്. ഞങ്ങൾ രണ്ടുപേരും വാസ്തവത്തിൽ കണ്ണുനീരോടെയാണ് ആ മുറിക്ക് പുറത്തിറങ്ങിയത്. തിരിച്ചു വരുമ്പോൾ ഞാൻ കൊച്ചുപിതാവിനോട് പറഞ്ഞു, പിതാവേ, I have noticed two things. One instance, the Lord has given him tremendous power, the conscious heart to receive the anointing of the sick. കർത്താവ് അത്ഭുതകരമായ രീതിയിൽ പിതാവിന് നല്ല സുബോധം കൊടുത്തിട്ടുണ്ട് ഈ കൂദാശ സ്വീകരിക്കാൻ. രണ്ടാമത്തെ കാര്യം, എൻ്റെ മനസ്സ് പറയുന്നു, is coming back to life. പിതാവ് പറഞ്ഞു, I feel the same, he is coming back to life. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാനയിലെ കർത്താവിനെ സാക്ഷി നിർത്തി പറയാം, ഞാൻ കണ്ട ഏറ്റവും ഒടുവിലത്തെ അത്ഭുതമാണ് സൂസപാക്യം പിതാവിൻ്റെ രോഗസൗഖ്യം. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടോ? ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, രണ്ട് കാര്യത്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയെ പരിഹസിച്ചവർക്ക് ഒരടയാളം ഈ കാലഘട്ടത്തിൽ ആവശ്യമുണ്ടല്ലോ. ശിക്ഷിക്കുകയൊന്നും വേണ്ട, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്നൊരടയാളം പിതാവിൽ കൂടി തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. പിന്നെ പിതാവിൻ്റെ അത്ഭുതകരമായ രോഗശാന്തി, we need him. ഞങ്ങൾക്ക് പിതാവിനെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് തിരിച്ചു തരണം. ഈ രണ്ട് പ്രാർത്ഥനയായിരുന്നു. യെസ്, കർത്താവിനെ അന്വേഷിക്കാൻ പറ്റിയ സമയം. പ്രതികൂലങ്ങളുടെ മധ്യേ ദൈവം നമ്മോട് കാണിച്ച ഒരു കാരുണ്യമാണ് ഞാൻ പറയും പിതാവിൻ്റെ സൗഖ്യം. You seek him, അന്വേഷിപ്പീൻ, മുട്ടുവീൻ, ചോദിക്കുവിൻ, തുറക്കും, കണ്ടെത്തും, ലഭിക്കും. ആമേൻ.
2 വർഷം മുന്നേ വീട്ടിൽ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വന്നപ്പോഴേക്കും 2000-ൻ്റെ വലിയൊരു ടാങ്ക് ഇടാനായിട്ട് ഒരു 7 അടിയോളം താഴ്ചയുള്ളൊരു കുഴിയെടുത്തു. അതെടുത്തപ്പോഴേക്കും ഇത് അവിടെ സൈഡിൽ ഞാൻ അമ്മ പറഞ്ഞ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കാതെ പോയപ്പോഴേക്കും സൈഡിൽ മണ്ണിടിഞ്ഞ് ഞാൻ അകത്ത് വീഴുകയും മുട്ടിൽ എനിക്ക് പ്രശ്നമുണ്ടായി. അങ്ങനെ മുട്ടിലും ഇവിടെ താഴത്തെ ആങ്കിളിലും പ്രശ്നമായിരുന്നു. അങ്ങനെ കിംസിലാണ് കൊണ്ടുപോയത്. എക്സ്റേ എടുത്തപ്പോൾ വേറെ പ്രോബ്ലമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു റിലേറ്റീവിലെ ഒരു ഡോക്ടറുണ്ടായിരുന്നു, ആയുർവേദ ഡോക്ടർ. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു തടവി അങ്ങനെ ശരിയാക്കിയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ മോണാക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും വീഴുകയുണ്ടായി. അങ്ങനെ വേറൊരു ആയുർവേദ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഡോക്ടറിനെ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇത് MRI എടുത്താലേ എനിക്കിതറിയാൻ പറ്റുള്ളൂ. MRI എടുത്ത് നോക്കിയപ്പോഴേക്കും എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് പൊട്ടി, മെയിനായിട്ടുള്ള മുട്ടിലെ ഒരു ലിഗമെൻ്റാണ് പൊട്ടിയത്. അപ്പോൾ ഡിസംബർ 23 എൻ്റെ മാരേജാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ അല്ലാതെ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴേക്കും എന്തായാലും ഓപ്പറേഷൻ നടത്തുവാണെങ്കിൽ 6 മാസത്തെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. വേറൊരു ഫാമിലി റിലേറ്റീവ് ഉണ്ട്. അപ്പോൾ അങ്കിളിൻ്റെ അടുത്ത് കാണിച്ചപ്പോഴും അങ്കിൾ വേറെ ഒരു പ്രതിവിധിയും പറഞ്ഞിട്ടില്ലായിരുന്നു, ഓപ്പറേഷൻ അല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ക്യാപ്പ് എന്തെങ്കിലും ഇട്ട് നടക്കാനേ പാടുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും സ്ലിപ്പായി കഴിഞ്ഞാൽ ഉടനെ ഓപ്പറേഷൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായിരുന്നു. ഞാനും 2 വർഷത്തിന് മുന്നേ ക്രിസ്റ്റീനിൽ വന്നപ്പോഴേക്കും ധ്യാനത്തിന് കോട്ടയത്ത് വന്നപ്പോൾ ബ്രദർ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞങ്ങളവിടെ നേരത്തെ പറഞ്ഞു വിട്ടു. അന്ന് എൻ്റെ മമ്മിയുടെ അനിയത്തി പറയുണ്ടായി, ഇതുപോലെ ബ്രദറിൻ്റെ ധ്യാനം, ബ്രദറിൻ്റെ ഇത് യൂട്യൂബിലൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ യൂട്യൂബിലൊക്കെ ഇട്ട് നോക്കി കേൾക്കാറുണ്ടായിരുന്നു. എന്നാലും എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം ഇങ്ങനെ ഒളിഞ്ഞു കിടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞിട്ടാണേലും അതിന് മുന്നേ ആണെങ്കിലും ഒരു ദിവസമെങ്കിലും എനിക്ക് ബ്രദറിൻ്റെ ധ്യാനത്തിന് വരണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ദൈവ വിധി എന്ന് പറയുന്നത് പോലെ അത് ഇതുപോലെ ഇവിടെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ ഒരു അച്ഛൻ വഴി അറിഞ്ഞിട്ടാണ് അങ്ങനെ ഇവിടെ വന്നു. എന്തായാലും എനിക്ക് എൻ്റെ Yesu എന്നെ സൗഖ്യമാക്കുമെന്ന് എനിക്ക് തീർച്ചയുണ്ട്. ഉറപ്പായി ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ Yesu എന്നെ സൗഖ്യമാക്കും. എനിക്ക് പൂർണ്ണമായി നടക്കാൻ പറ്റും. പിന്നെ എനിക്ക് ഡാൻസ്, ഞാൻ ചെറുതായിട്ട് ഡാൻസ് ചെയ്യും. അപ്പോൾ എനിക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. അതെന്തായാലും എനിക്ക് ദൈവം എന്നെ സൗഖ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മോളുടെ ഏത് കാല മുട്ടു തെന്നിപ്പോന്നേ? ഇപ്പം നീക്കാപ്പൊന്നും ഇട്ടിട്ടുണ്ടോ? നീക്കാപ്പൊന്നും ഇട്ടിട്ടില്ല. ഈ മകളുടെ ഇടത് കാൽമുട്ടാണ് തെന്നിപ്പോന്നത്. മോളെ, ഇത് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ തുവാലയാണ് കേട്ടോ. പിടിച്ചത് കാൽമുട്ടിൽ വെച്ച് ഇച്ചിരി മാറുന്നേ, അവിടുന്ന് ആ മുട്ടലിൽ വെച്ചു, മുട്ട വെച്ചിട്ടുണ്ടെന്നോ? കർത്താവ് സൗഖ്യം തരുമോ? സൗഖ്യം തരുമോ? തരുമോ? സൗഖ്യം പ്രാപിച്ചു ഇവിടുന്ന് പോകത്തുള്ളൂ. നമ്മൾ വായിക്കുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം 19-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനം. പൗലോസ് അപ്പസ്തോലൻ്റെ തൂവാലകളും അംഗവസ്ത്രങ്ങളും രോഗികളുടെ അടുക്കൽ കൊണ്ടുവന്നു സ്പർശിച്ചു. രോഗികളെ സൗഖ്യം പ്രാപിച്ചു. അശുദ്ധാത്മാവ് ബാധിച്ചിരുന്നവരിന്ന് അശുദ്ധാത്മാക്കൾ വിട്ടുപോയി. പൗലോസിൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്, പത്രോസിൻ്റെ ഉള്ളിൽ വസിച്ച പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുണ്ട്. അവരുടെ കരങ്ങളിലൂടെ സംഭവിച്ച അതേ അത്ഭുതം ഇവിടെ സംഭവിക്കും. ഞാൻ ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല, പക്ഷേ ഇവിടെ നിന്ന് സൗഖ്യം പ്രാപിച്ച് ഇറങ്ങിപ്പോകത്തുള്ളൂ. ഹല്ലേലൂയ. ആ കാൽമുട്ട് ഊരത്തില്ല, വലിച്ചു കുടഞ്ഞു. ആ ധൈര്യമായിട്ട്. ഹല്ലേലൂയ. അവിടെ നിൽക്കുക. ഈ കാൽമുട്ട് ഊരത്തില്ല. Yesu വിൻ്റെ കരുണയാണ്, Yesu വിൻ്റെ സ്നേഹമാണ്. വിശുദ്ധ ബൈബിളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഇന്നും നടക്കും. പൗലോസിൻ്റെ തൂവാലയിലൂടെ അത്ഭുതം സംഭവിച്ചെങ്കിൽ ഇന്നും അത് നടക്കും.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിയടിച്ച് ശക്തിയോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മോളെ കാലൊക്കെ വട്ടം കറക്കിക്കേ. ആ എന്ത് വേണം ചെയ്തോ, തിരിച്ചോ, ധൈര്യമാട്ടോ, വട്ടം കറക്കി
മുട്ടുകുത്താൻ പറ്റത്തില്ലായിരുന്നു. മുട്ട് കാല് മടക്കിയിട്ട് നിവർത്തി കഴിയുമ്പോൾ എന്തോ അകത്ത് കയറും പോലെ എനിക്ക് കാല് പിന്നെ.
മുട്ടുകുത്തിക്കോ. ഹല്ലേലൂയ. എന്താ പറയേണ്ടത്? ഇതാണ് ഈശോയുടെ ആ കരുണയും സ്നേഹവും. അവൻ്റെ മുറിവിനാൽ സൗഖ്യമുണ്ടോ? നിങ്ങളത് വിശ്വസിക്കുക. അവൻ്റെ മുറിവിനാൽ സൗഖ്യമുണ്ട്. ഏത് രോഗത്തിനും സൗഖ്യം കിട്ടും. നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഈ തുവാലയ്ക്കകത്ത് കർത്താവ് അവൻ്റെ ശക്തി ഒളിപ്പിച്ചു വെച്ചിരിക്കുക. ഹല്ലേലൂയ. പൗലോസിൻ്റെ തൂവാലയിലൂടെ അത്ഭുതം നടന്നെങ്കിൽ ഇന്നും അത് നടക്കും. ആരും സംശയിക്കണ്ട. വിശുദ്ധ ബൈബിളിൽ ഏതൊക്കെ വിധത്തിൽ അത്ഭുതം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഇന്ന് സംഭവിക്കും. കർത്താവിൻ്റെ ശക്തിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഹല്ലേലൂയ.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.